നമസ്കാരം. മലയാള സിനിമയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടിയാണ് കീർത്തി സുരേഷ്. ബാലതാരമായിട്ടും പിന്നീട് നായികയായിട്ടുമൊക്കെ തന്നെ കീർത്തി അഭിനയിച്ചു തുടങ്ങിയത് മലയാളത്തിൽ തന്നെയായിരുന്നു. ഇന്ന് തമിഴ് സിനിമയിലെ മുൻനിര നടിയായി വളർന്നിരിക്കുകയാണ് കീർത്തി. തമിഴിന് പുറമെ തെലുങ്കിലും സജീവമായി അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് നടിയിപ്പോൾ. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം വരെ വാങ്ങിയിട്ടുള്ള കീർത്തി തന്റെ ജീവിതത്തിലെ സംഭവങ്ങളെപ്പറ്റി അധികം സംസാരിക്കാറില്ല. എന്നാൽ ഇപ്പോൾ തന്റെ ജീവിതത്തിലുണ്ടായ ഭയാനകമായൊരു സംഭവത്തെപ്പറ്റി നടി പറഞ്ഞ കാര്യങ്ങളാണ് വൈറലായി മാറിയിരിക്കുന്നത്. കീർത്തി നായികയായി അഭിനയിക്കുന്ന സൈറൻ എന്ന സിനിമ റിലീസിനൊരുങ്ങുകയാണിപ്പോൾ. ജയം രവി നായകനായി എത്തുന്ന ചിത്രം ഫെബ്രുവരി 16-നാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ഈ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് തിരക്കുകളിലായിരുന്നു കീർത്തി അടക്കമുള്ള താരങ്ങൾ. അങ്ങനെയൊരു പ്രൊമോഷനിടയിലാണ് തന്റെ ജീവിതത്തിലുണ്ടായ ഞെട്ടിക്കുന്നൊരു സംഭവത്തെപ്പറ്റി കീർത്തി പങ്കുവച്ചിരിക്കുന്നത്. ഒരു ദിവസം രാത്രിയിൽ തന്റെ സുഹൃത്തിനോടൊപ്പം റോഡിലൂടെ നടക്കുകയായിരുന്നു. അപ്പോൾ മദ്യപിച്ചെത്തിയ ഒരു യുവാവ് എന്റെ ശരീരത്തിൽ കൈവച്ചു. അത് മനസ്സിലായ ഉടനെ താൻ ആളുടെ കവിളിലടിച്ചു. അതിനുശേഷം താനും സുഹൃത്തും മുന്നോട്ട് നടന്നു. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ തന്റെ തലയിൽ കനത്തൊരു അടിയേറ്റുവെന്ന് കീർത്തി പറയുന്നു. അടി കിട്ടിയതിനു ശേഷം കുറച്ചു സമയം എടുത്തതിന് ശേഷമാണ് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായത്. പിന്നെ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് നേരത്തെ അടി കൊടുത്ത മദ്യപിച്ച ആ യുവാവ് തലക്കിട്ട് അടിച്ചിട്ട് ഓടി രക്ഷപ്പെട്ടിരിക്കുകയാണെന്ന് മനസ്സിലായത്. ഉടൻ തന്നെ സുഹൃത്തിനോടൊപ്പം അയാളെ ഓടിച്ചിട്ട് പിടിച്ചു. എന്നിട്ട് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചുവെന്നും അതിനുശേഷമാണ് താൻ പോയതെന്നും കീർത്തി വെളിപ്പെടുത്തി. കീർത്തി സുരേഷ് പോലീസ് ഓഫീസറുടെ വേഷത്തിൽ അഭിനയിക്കുന്ന ചിത്രമാണ് സൈറൻ. കഴിഞ്ഞ ദിവസം സിനിമയുടെ ട്രെയിലർ പുറത്തു വന്നിരുന്നു. അനുപമ പരമേശ്വരനാണ് ജയം രവിയോടൊപ്പം ചിത്രത്തിൽ നായികയായി എത്തുന്നത്. ആന്റണി ഭാഗ്യരാജാണ് ചിത്രത്തിന്റെ സംവിധാനം നിർവഹിക്കുന്നത്. ഒരു ആക്ഷൻ ഇമോഷണൽ ഡ്രാമയായി ഒരുക്കുന്ന ചിത്രത്തിൽ ആശിഷ് വിദ്യാർത്ഥി, അശ്വിൻ കുമാർ, ഉദയ് മഹേഷ്, ജോർജ് വിജയ്, അഴക് പെരുമാൾ, കുമാർ നടരാജ്, വിനോദ് കിഷൻ, സുജാത് ബാബു, രാഹുൽ ബോസ്, സഞ്ജന തിവാരി എന്നിങ്ങനെ നിരവധി താരങ്ങളാണ് അഭിനയിക്കുന്നത്. നടി മേനകയുടെയും നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെയും മകളായിട്ടാണ് കീർത്തി സിനിമയിലേക്ക് എത്തുന്നത്. മലയാളത്തിലൂടെയായിരുന്നു തുടക്കം. എന്നാൽ തമിഴിലേക്ക് പോയതിനു ശേഷമാണ് കീർത്തി ജനപ്രിയ നടിയാവുന്നത്. അവിടെ നിന്നും തെലുങ്കിലെ മഹാനടി എന്ന സിനിമയിൽ അഭിനയിച്ചതോടെയാണ് മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം ലഭിക്കുന്നത്. ഇപ്പോൾ ബോളിവുഡിൽ നായികയായി അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ് നടി. അറ്റ്ലിയാണ് കീർത്തിയുടെ ആദ്യ ഹിന്ദി ചിത്രം നിർമ്മിക്കുന്നത്. ബോബി ജോൺ എന്നാണ് ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത്. വരുൺ ധവാൻ പ്രധാന വേഷത്തിലെത്തുന്ന ഈ ചിത്രം വിജയുടെ തമിഴിൽ ഹിറ്റായ തെറിയുടെ ഹിന്ദി റീമേക്കാണ്. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കുവാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.